പേസർ മുഹമ്മദ് ഷമിക്ക് പിന്നാലെ ഇന്ത്യൻ സെലക്ടർമാർക്കും ബിസിസിഐക്കുമെതിരെ വിമർശനവുമായി ഇന്ത്യൻ താരം Ajinkya രഹാനെയും. Bcci സെലക്ടർമാരെ തെരഞ്ഞെടുക്കുന്ന രീതിക്കെതിരെയാണ് Rahane രംഗത്തെത്തിയത്. നിലവിൽ 10 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ കളിച്ചിട്ടുള്ളവരും വിരമിച്ച് 5 വർഷം കഴിഞ്ഞവരുമായ താരങ്ങളെയാണ് ആഭ്യന്തര സെലക്ടറാവാൻ പരിഗണിക്കുന്നത്. എന്നാൽ ഇതൊക്കെ കാലഹരണപ്പെട്ട മാതൃകയാണ് എന്നും സെലക്ടർമാരെ തെരഞ്ഞെടുക്കുന്ന രീതിയെ Bcci പുനരാലോചിക്കണമെന്നും Rahane ചേതേശ്വർ പുജാരയുടെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കളിക്കാർ സെലക്ടർമാരെ ഭയക്കുന്ന സാഹചര്യമുണ്ടാകരുത്. പ്രത്യേകിച്ച് ആഭ്യന്തര സെലക്ടർമാരെ. വിരമിച്ച് 6-ഓ 7-ഓ 8-ഓ വർഷം കഴിഞ്ഞ താരങ്ങളെ സെലക്ടർമാരാക്കുന്നതിന് പകരം ക്രിക്കറ്റിൽ നിന്ന് അടുത്തിടെ വിരമിച്ച താരങ്ങളെയാകണം സെലക്ടർമാരായി തെരഞ്ഞെടുക്കേണ്ടത്. കാരണം പുതിയ കാലത്ത് ക്രിക്കറ്റ് എങ്ങനെ മാറുന്നുവെന്ന് അവർക്കാണ് നന്നായി അറിയുക. വർഷങ്ങൾക്ക് മുമ്പ് വിരമിച്ചവർക്ക് കളിയുടെ വേഗവും ഗതിയും മാറുന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാവണമെന്നില്ല. 20-30 വർഷം മുമ്പ് ക്രിക്കറ്റ് കളിച്ചിരുന്നതനുസരിച്ച് തീരുമാനമെടുക്കുന്നവരാകരുത് സെലക്ടർമാർ. പ്രത്യേകിച്ച് T20, IPL cricket മത്സരങ്ങളുടെ കാലത്ത് പുതിയ കാലത്തെ ക്രിക്കറ്റിനെക്കുറിച്ച് അറിയാവുന്നവരാവണം സെലക്ടർമാർ. അതുപോലെ കളിക്കാർ സെലക്ടർമാരെ ഭയക്കാതെ സ്വതന്ത്രമായി കളിക്കാനാവുന്ന സാഹചര്യമുണ്ടാവണമെന്നും Rahane പറഞ്ഞു. ആഭ്യന്തര ക്രിക്കറ്റിൽ തിളങ്ങുന്നവരെയാകണം ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്ക് തെരഞ്ഞെടുക്കേണ്ടത് എന്ന് പൂജാര പറഞ്ഞു. കഴിഞ്ഞ രണ്ടോ മൂന്നോ പരമ്പരയെടുത്താൽ ആഭ്യന്തര ക്രിക്കറ്റിൽ തിളങ്ങിയ താരങ്ങൾക്ക് ടെസ്റ്റ് ടീമിൽ ഇടം കിട്ടിയിരുന്നു. അത് തുടരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്കുള്ള സെലക്ഷൻ പൂർണ്ണമായും രഞ്ജി ട്രോഫി പോലെയുള്ള ആഭ്യന്തര ടൂർണമെന്റുകളിലെ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിലാകണമെന്നും പൂജാര പറഞ്ഞു.